നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന പുതുവർഷം വരാൻ പോവുകയാണ്. ഈ പുതുവർഷം പിറക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന മൂദേവി വസിക്കുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്നിരിപ്പുണ്ടെങ്കിൽ അത് വീട്ടിൽ നിന്ന് എടുത്ത് കളയണേ. അത്തരത്തിലുള്ള പത്ത് കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടും ദുരിതവും ഒക്കെ തീരാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാഗ്യത്തിന്റെയും ഈശ്വരാധീനത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും വർഷമായി തീരാൻ, മൂദേവിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ഈ വസ്തുക്കൾ കളയേണ്ടതാണ്. മഹാലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിൽ വരും, നിങ്ങളെ അനുഗ്രഹിക്കും ഈ മൂദേവി ഇറങ്ങിപ്പോയാൽ എങ്കിൽ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെ വസ്തുക്കളാണ് വീട്ടിൽ നിന്ന് ഈ പുതുവർഷം പിറക്കുന്നതിന് മുമ്പ് കളയേണ്ടത്, എന്തൊക്കെയാണത് എന്നുള്ളത്. ദീർഘിപ്പിക്കുന്നില്ല, കാര്യത്തിലേക്ക് വരാം. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്ന് തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് ഒന്ന് പരിശോധിക്കുക. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലെ നിലവിളക്കിന് ചോർച്ചയുള്ളതായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ പുതുവർഷം പിറക്കുന്നതിന് മുമ്പ് ആ വിളക്ക്, നിലവിളക്ക് മാറ്റി വാങ്ങുക. ചോർച്ച ബാധിച്ച ഒരു നിലവിളക്കെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് വീട്ടിൽ നിന്ന് ഉപേക്ഷിക്കുക. പകരം ചെറുതായാലും കുഴപ്പമില്ല, മറ്റൊരു നിലവിളക്ക്, ചോർച്ചയില്ലാത്ത പുതിയൊരു നിലവിളക്ക് വാങ്ങിക്കുക. ഈ ചോർച്ചയുള്ള നിലവിളക്ക് വീട്ടിൽ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദിവസവും കത്തിക്കുന്ന വിളക്കാവണമെന്ന് തന്നെയില്ല, കത്തിക്കാതെ വെച്ചിരിക്കുന്ന ആണെങ്കിൽ പോലും വീട്ടിൽ ചോർച്ചയുള്ള ഒരു നിലവിളക്ക് ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ആരോഗ്യവും ധനവും ക്ഷയിക്കുന്നതാണ്. എന്നും ആരോഗ്യ പ്രശ്നങ്ങളായിരിക്കും, ഒരാൾക്ക് മാറി ഒരാൾക്ക് ആരോഗ്യം ക്ഷയിക്കും. ധനമോ കയ്യിൽ അഞ്ച് രൂപ പോലും നിൽക്കത്തില്ല, ധനം ക്ഷയിച്ചു പോകും എന്നുള്ളതാണ്. അപ്പൊ ആരുടെയെങ്കിലും വീട്ടിൽ, എല്ലാവരുടെയും വീട്ടിൽ കാണുമെന്നല്ല, ആരുടെയെങ്കിലും വീട്ടിൽ അത്തരത്തിൽ ചോർച്ചയുള്ള നിലവിളക്കിരിപ്പുണ്ട്. ചോർച്ചയുള്ള വിളക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ, വിളക്ക് കത്തിക്കുമ്പം വിളക്കിന്റെ താഴെയും ആ നിലത്തും അല്ലെങ്കിൽ ആ താലത്തിലും നിലവിളക്കിന്റെ ചുറ്റിലെ ആ വട്ടത്തിലുമൊക്കെ എണ്ണ വടിഞ്ഞിറങ്ങി ഊർന്നു നിൽക്കും. അങ്ങനെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റുക. അതിനേക്കാൾ വലിയൊരു മൂദേവി നിങ്ങളുടെ വീട്ടിൽ വരാനില്ല. നിങ്ങൾ കത്തിക്കുന്നത് ലക്ഷ്മിയല്ല, മൂദേവിയാണ് നിങ്ങളുടെ വീട് വാഴുന്നത് എന്ന് സാരം. ഇതാണ് ഒന്നാമത്തെ കാര്യം.
രണ്ടാമത്തേത് എന്ന് പറയുന്നത് ചൂലുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. യാതൊരു കാരണവശാലും തേഞ്ഞത്, കെട്ടുപൊട്ടിയത്, ഒരുപാട് പഴകിയത് ചൂല് വീട്ടിൽ വെക്കരുത്. ചിലർക്കൊരു സ്വഭാവമുണ്ട്, പുതിയ ചൂല് വാങ്ങിക്കൊണ്ട് വന്നാലും പഴയ ചൂലുകൾ കൂട്ടിക്കൂട്ടി വീട്ടിലോ പറമ്പിലോ ഇട്ടേക്കും. ചെയ്യരുത്, മഹാദോഷമാണ്. പുതിയ ചൂല് വാങ്ങിയിട്ട് അല്ലെങ്കിൽ പുതിയ ചൂലുണ്ട് എന്നുണ്ടെങ്കിൽ പഴയ ചൂലും കെട്ടുപൊട്ടിയതും അല്ലെങ്കിൽ പഴകിയതും തേഞ്ഞതുമായിട്ടുള്ള ചൂല് എത്രയും വേഗം ഈ വീട് പറമ്പ് തൂത്ത് കൂട്ടി കത്തിക്കുന്നതിൻ്റെ കൂടിട്ട് കത്തിക്കുക എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഉടനെ പുറത്ത് കളയുക, പുതുവർഷത്തിൽ ഉണ്ടാകാൻ പാടില്ല. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഉപ്പ് പാത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ്. വീട്ടമ്മമാര്, അമ്മമാര്, ഗൃഹനാഥമാര് ഇന്ന് തന്നെ ശ്രദ്ധിക്കുക. ഉപ്പ് പാത്രം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനമായിട്ടാണ് കരുതപ്പെടുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഉപ്പ് പാത്രത്തിന്റെ വക്ക് പൊട്ടിയോ, ഉപ്പുപാത്രത്തിന്റെ അടപ്പ് നഷ്ടപ്പെട്ടോ, ഉപ്പുപാത്രം ഒരുപാട് അഴുക്കായി ദ്രവിച്ചോ ഒക്കെ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പുതുവർഷം ഒന്നാം തീയതിക്ക് മുമ്പ്, ജനുവരി ഒന്നിന് മുമ്പ് അത് മാറ്റി വാങ്ങുക. അത് മാറ്റി പുതിയ ഉപ്പുപാത്രം വെക്കുക. ഉപ്പുപാത്രം നശിച്ചിരുന്നാൽ, ഉപ്പുപാത്രത്തിന് ക്ഷയം സംഭവിച്ചാൽ ലക്ഷ്മി ദേവി ഇറങ്ങിപ്പോകും, അവിടെ മൂദേവി ആയിരിക്കും കുടികൊള്ളുന്നത്. അപ്പൊ ആ ഒരു ദോഷവും ഒഴിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ പൊട്ടിയ കാശ് കുടുക്ക, അല്ലെങ്കിൽ നമ്മൾ ഈ കാശൊക്കെ ഇട്ട് വെക്കാൻ ഉപയോഗിക്കുന്ന കുടുക്കയുണ്ടല്ലോ, കുട്ടികളും നമ്മൾ മുതിർന്നവരും ഒക്കെ കുടുക്കയിൽ പണം സൂക്ഷിക്കും. ചിലർക്കൊരു പ്രശ്നമുണ്ട്, ആ പൈസ കുടുക്ക പൊട്ടിച്ചെടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ അതിൻ്റെ ഭംഗിയോ അല്ലെങ്കിൽ അത് കളയാൻ മനസ്സ് വരാത്തോണ്ടോ വീട്ടിൽ തന്നെ വെക്കും. അങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതെടുത്ത് കളയുക. മൂദേവിയുടെ ഒന്നാം നമ്പർ വാസസ്ഥാനമാണ് ഈ പൊട്ടിയ കാശ് കുടുക്കകൾ എന്ന് പറയുന്നത്. കാലിയായിട്ട് കാശ് കുടുക്കയും വീട്ടിൽ വെക്കരുത്. ചിലര് കാശ് കുടുക്ക വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഇടാൻ വേണ്ടി വെച്ചിരിക്കും, വെക്കാതെ ചിലപ്പോൾ മാസങ്ങളോളം ദിവസങ്ങളോളം അത് വീട്ടിലിരിക്കും. ഒരു രൂപയെങ്കിലും അതിനകത്ത് ഇട്ട് വെക്കുക. കാലിയായിട്ടിരിക്കുന്ന കാശ് കുടുക്കയോ പൊട്ടിയിരിക്കുന്ന കാശ് കുടുക്കയോ വെക്കരുത്. അത് മൂദേവിയാണ്. ആ വീട് ധനം വരില്ല, കടം കയറാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ന് തന്നെ എല്ലാവരും നിങ്ങളുടെ വീടിന്റെ മുൻഭാഗത്ത് ഏതെങ്കിലും രീതിയിൽ രാവിലെ കണി കാണത്തക്ക രീതിയിൽ അല്ലെങ്കിൽ ഒരു വഴിക്ക് പോകാൻ ഇറങ്ങുമ്പം കാണുന്ന രീതിയിൽ പൊട്ടിയ ചെടിച്ചട്ടി ഇരിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക.
കാരണം ഇത്തരത്തിൽ പൊട്ടിയ ചെടിച്ചട്ടികൾ, ചില പൊട്ടിയ പാത്രങ്ങളിൽ ചെടി വളർത്തുന്ന കണ്ടിട്ടുണ്ട്. ഇതൊക്കെ വീടിന്റെ തിരുമുമ്പിൽ, അതായത് രാവിലെ കതവ് തുറന്നിറങ്ങുമ്പം കാണുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു വഴിക്ക് പോകാൻ ഇറങ്ങുമ്പം കാണുന്ന രീതിയിൽ ഇരിപ്പുണ്ടെങ്കിൽ ആ മുൻഭാഗത്തുനിന്ന് എടുത്തു മാറ്റുക. അതിനേക്കാൾ വലിയൊരു മൂദേവി, അതിനേക്കാൾ വലിയൊരു ദോഷം വീടിന്റെ മുന്നിൽ വരാനില്ല എന്നുള്ളതാണ്. അത് കണ്ടുകൊണ്ടാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ പോകുന്നിടത്തെല്ലാം എന്നും ദുഃഖവും ദുരിതവും തടസ്സവുമായിരിക്കും ഫലം എന്ന് പറയുന്നത്. വീടിന്റെ മുന്നിൽ നോക്കുക, അങ്ങനെ പൊട്ടിയ ബക്കറ്റിലോ പൊട്ടിയ ചട്ടിയിലോ പൊട്ടിയ ചെടിച്ചട്ടിയിലോ ഒക്കെ ഏതെങ്കിലും രീതിയിൽ ചെടി വളർത്തുന്നവരുണ്ടെങ്കിൽ അത് ആ മുൻഭാഗത്തുനിന്ന് എടുത്തൊന്നും മാറ്റാനായിട്ട് അപേക്ഷിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പുതുവർഷ കലണ്ടർ എല്ലാവരും വാങ്ങിക്കാണും, അല്ലെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ പുതുവർഷ കലണ്ടർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പഴയ കലണ്ടർ നിർബന്ധമായിട്ടും എല്ലാവരും വീട്ടിൽ നിന്ന് എടുത്തു മാറ്റുക. പലർക്കും ഒരു ശീലമുണ്ട്, പുതിയ കലണ്ടർ കൊണ്ടുവന്ന് ഒന്നിനു മുകളിൽ ഒന്നായിട്ട് ഒന്നായിട്ട് അടുക്കിയിടും. അത് ചെയ്യരുത്, അത് ദോഷമാണ്. വാസ്തുപ്രകാരം ഇത് ദോഷമായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മളുടെ പുതിയ കലണ്ടർ കൊണ്ടുവന്നിടുന്ന സമയത്ത് പഴയത് എട എടുത്തു മാറ്റുക. അല്ല, നിങ്ങൾക്കൊരു കോപ്പി വെക്കണമെന്നുണ്ടെങ്കിൽ അത് മടക്കി വീട്ടിൽ അലമാരയിലോ അല്ലെങ്കിൽ ഇതൊക്കെ സൂക്ഷിക്കുന്ന ഷെൽഫിലോ വെക്കുക. ഒരിക്കലും അതിൻ്റെ മുകളിലായിട്ട് പുതിയ കലണ്ടർ ഇടാതിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലെ പൂജാമുറിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ പൂജാമുറിയിൽ പൊട്ടിയ വിഗ്രഹം, അല്ലെങ്കിൽ ഫ്രെയിം ഇളകിയ വിഗ്രഹം, അല്ലെങ്കിൽ ഒരുപാട് ഫെയ്ഡായിപ്പോയ പല രീതിയിലും ദ്രവിച്ചു തുടങ്ങിയ ചിത്രങ്ങൾ, അല്ലെങ്കിൽ പൊട്ടിയ വിഗ്രഹത്തിന്റെ പൊട്ടൽ വീണ വിള്ളൽ വീണ കൃഷ്ണ വിഗ്രഹമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈശ്വരന്മാരുടെ വിഗ്രഹമോ വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. നമ്മൾ വിചാരിക്കും ഈശ്വര ചൈതന്യമാണ് ഞാൻ തൊഴുന്നതാണെന്നൊക്കെ. പക്ഷേ ആ പൊട്ടിയ വിഗ്രഹം, പൊട്ടിയ ചിത്രം, ദ്രവിച്ച ചിത്രമാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈശ്വരനൊക്കെ എന്നോ പോയിരിക്കുന്നു. അത് നിങ്ങൾക്ക് വലിയ ദോഷമായിരിക്കും കൊണ്ടുതരുന്നത്. ഈ പുതുവർഷം ഒരവസരമാക്കി കണക്കാക്കി അത്തരത്തിലുള്ള കാര്യങ്ങൾ എടുത്തു മാറ്റി അതിന് പകരം പുതിയ ചിത്രങ്ങൾ വാങ്ങി വെക്കുകയോ കൊണ്ടുവന്ന് വെക്കുകയോ ചെയ്യുക ഏറ്റവും ഐശ്വര്യമായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയെങ്കിലും സിന്ദൂരച്ചെപ്പ്, സ്ത്രീകളോടാണ് പറയുന്നത്, ആരുടെയെങ്കിലും സിന്ദൂരച്ചെപ്പ് അടപ്പ് നഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ സിന്ദൂരച്ചെപ്പ് പൊട്ടൽ വീണ് തുടങ്ങിയോ ദ്രവിച്ചു തുടങ്ങിയോ ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പുതുവർഷം പിറക്കുന്നതിന് മുമ്പ് അത് എടുത്തു മാറ്റുക. പറ്റിയാൽ ഒരു പുതിയ കുങ്കുമച്ചെപ്പ് വാങ്ങി കുങ്കുമം നിറച്ച് വീട്ടിനടുത്ത് ദേവീക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ കൊടുത്ത് പൂജിച്ച് വാങ്ങിക്കുക. ആ സ്ത്രീക്ക് സർവായുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും ദീർഘസുമംഗലി യോഗവും ലഭിക്കുന്നതാണ്. ഈ പുതുവർഷം തുടങ്ങുന്നതിന് മുമ്പ് അമ്മമാര്, സ്ത്രീകൾ ഇത് ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലതാ. അല്ല, പുതിയ ചെപ്പാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യണമെന്ന് നിർബന്ധമില്ലതാനും. അപ്പം ചെപ്പില്ലാത്തവർ, അങ്ങനെ ചെപ്പ് പഴകിപ്പോയവരൊക്കെ ഉണ്ടെങ്കിൽ ഈ പുതുവർഷത്തിന് മുമ്പ് ദേവീക്ഷേത്രത്തിൽ കൊടുത്ത് ചെയ്യൂ. പൂജിച്ച് തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് പൂജിച്ച് തരാൻ പറഞ്ഞാൽ മതി. തിരുമേനി ദേവിയുടെ പാദത്തിങ്കൽ വെച്ച് പൂജിച്ച് മന്ത്രോച്ചാരണങ്ങളോടുകൂടി ചിലപ്പോൾ ഒരു അർച്ചനയും നടത്തി നിങ്ങൾക്കത് തരും. അത് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക. അതിൽ പരം ഒരു ഐശ്വര്യം ആ സ്ത്രീക്ക് വരാനില്ല. അതുപോലെ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ മുറം പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് അല്ലെങ്കിൽ മുറത്തിൻ്റെ കെട്ടൊക്കെ പൊട്ടിയിരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ മുറം ഉപേക്ഷിക്കുക. ഈ പൊടി പിടിച്ചൊക്കെ ഇരിക്കുന്നതാണെങ്കിൽ തുടച്ച് വൃത്തിയാക്കി വെക്കുക. മൂദേവി വസിക്കാൻ ഇടയാവരുത്. മുറം പൊടി പിടിച്ച് അഴുക്ക് പിടിച്ചിരുന്നാൽ അതിൽ മൂദേവി കയറിക്കൂടും. മഹാലക്ഷ്മി പിന്നെ ആ വീട് തിരിഞ്ഞു നോക്കത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു കാര്യവും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലെ അരിപ്പാത്രവും നിങ്ങളുടെ വീട്ടിലെ പ്രധാന വാതിലും കട്ടിളയും ഏറ്റവും വേഗം തന്നെ തുടച്ച് വൃത്തിയാക്കി ഈ പുതുവർഷത്തെ വരവേൽക്കാനായി ഒരുക്കി വെക്കുക. അരിപ്പാത്രം എന്ന് പറയുന്ന ലക്ഷ്മി വാസസ്ഥാനമാണ്. പ്രധാന വാതിലും കട്ടളയും എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവി തൻ്റെ പാദം എടുത്തു വെച്ച് കയറുന്ന ഇടമാണ്. അപ്പൊ ഈ രണ്ട് സ്ഥലവും ഒന്ന് ഈ പുതുവർഷം പിറക്കുന്നതിന് മുമ്പ് സമയം പോലെ ഒന്ന് തുടച്ച് ഒരല്പം മഞ്ഞളും കുങ്കുമവും ഒക്കെ ചാലിച്ച് പൊട്ടും തൊട്ട് വെക്കാമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയട്ടെ, വേറൊന്നുമല്ല, നമ്മളുടെ വീട്ടിൽ ധനം പണം ഒക്കെ സൂക്ഷിക്കുന്ന അലമാര, ലോക്കർ അല്ലെങ്കിൽ മേശ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകവും ഒരല്പം മഞ്ഞൾ ജലം തളിച്ചൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടെല്ലാം ഒന്ന് എടുത്ത് തിരിച്ചു വെക്കുക. ഒരു രീതിയിലും പൊടി പിടിച്ചോ അല്ലെ പഴകിയ പേപ്പറുകൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നീക്കം ചെയ്ത് ഐശ്വര്യമായിട്ട് വെക്കുക. കുറച്ച് പച്ചക്കർപ്പൂരമോ അല്ലെങ്കിൽ കുറച്ച് ഈ പറയുന്ന ഏലക്ക ഉണ്ടല്ലോ, ഏലക്കയോ ആ ഒരു അവിടെ ഒരു ഈ പണം വെക്കുന്നിടത്തൊരു ചെറിയ പാത്രം വെച്ച് അതിലിട്ട് വെക്കുക. എല്ലാ നെഗറ്റീവ് ഊർജവും പോവും. പുതുവർഷം വരുമ്പം സൗഭാഗ്യമായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ഈ പുതുവർഷത്തിന് മുമ്പ് ശ്രദ്ധിക്കുക. മൂദേവിയെ ഇറക്കി വിടാൻ വേണ്ടിയാണ് പറയുന്നത്. മഹാലക്ഷ്മി ദേവി വരും, എല്ലാം മംഗളമായി കിട്ടും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ആശംസകൾ. നന്നായി വരട്ടെ നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും. എൻ്റെ അമ്മ മഹാമായ സർവശക്ത പൊന്നുതമ്പുരാട്ടി ഭഗവതി മഹാലക്ഷ്മി എല്ലാ ഐശ്വര്യങ്ങളും നൽകട്ടെ. നന്ദി, നമസ്കാരം.